കറക്റ്റ് സ്പെല്ലിംഗ് ടെസ്റ്റോ ട്രാവലറാണ് അടുത്തത് നമ്മൾ അടിക്കാൻ പോകുന്നത് ഗൈസ്.
സീനാണ്.
ഓ ഗൈസ്, ഇവിടെ എല്ലാം ഒട്ടിച്ചേട്ടോ, അപ്പോൾ ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ് സംഭവം.
എന്താ പൊന്നെ സീനാവുമായിരിക്കുമോ?
പിടിക്കോ സീന്?
ഇല്ലല്ലോ.
നമ്മൾ ഈ അഞ്ച് വർഷം ഒട്ടിച്ചിട്ട് ഒരു സീനും കിട്ടിയില്ലല്ലോ ഗൈസ്.
സെറ്റാണോ?
നമ്മുടെ എൽ ഡൊറാഡോണ് നമ്മൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വലിച്ചു കീറിയ സാധനങ്ങൾ നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്ത് നൈസായിട്ട്
T R A V E L L E R. T first T ക്യാപിറ്റലും ബാക്കി സ്മോളും, പിന്നെ വീണ്ടും ക്യാപിറ്റലും സ്മോളും. ടി മാത്രം ക്യാപിറ്റലായിട്ട്.
അടിച്ച് കയറി വന്നത്
അടിച്ച് കയറി എങ്ങനെ അടിച്ച് തരുന്നുണ്ട് കാവലത്ത് അവന്മാർ. എനിക്ക് അത് ഒഴിക്കുക എളുപ്പം.
സത്യം. ഇപ്പം തന്നെ ഒരുപാട് പറ്റിയായി. ഇനി എന്ത് ചെയ്യും? നാല് ഗ്ലാസും താത്തിട്ട് ഓട്ടയ്ക്ക് നടക്കുള്ളൂ ഗൈസ്, അല്ല ഒരു പരിപാടി നടക്കില്ല.
രണ്ട്
ഉം.
കണ്ണെങ്കിലും കാണാൻ വയ്യ.
എനിക്ക് രാവിലെ ഒന്നും തിന്നില്ല. മൂന്ന് ദോശ ഉള്ളുള്ളും ചമ്മന്തിയാണ് എന്നറിയാമോ? യൂട്യൂബിൻ്റെ നമ്മളാ സിമ്പൽ വേണ്ടേ? സിമ്പൽ, യൂട്യൂബിൻ്റെ സിമ്പൽ.
സിമ്മിൽ വേണോ? ആ പിന്നെ അത് വേണം. ഈ ഫോൺ
ഗൈസ്, ഇതാണ് നമ്മളുടെ മോഡൽ.
ആ
അത്ര മതി. നമ്മൾ അന്ന് അടിച്ചിരുന്ന കണക്ക്.
അഞ്ച് അഞ്ച് ചേട്ടാ എത്ര?
ആ, ഞാൻ മനുഷ്യനല്ലേ, നീ വിശക്കടാ, ഓക്കെ വിശക്കടാ. അണ്ണാച്ചി കരിക്ക് തരോ അണ്ണാ? അത് സത്യം. പടപട ഒട്ടിച്ച് തീർന്നു. ഇനി ഹീറ്റ് ചെയ്ത് സെറ്റാക്കിയാ മതി.
ഇതേതാണ് കളി കാണിക്കുന്നത്? ഇതേതാ അടിക്കണം? ഫസ്റ്റ് വേറെ ആളെ
ഇത് നമ്മൾ Testo Traveller.
നോക്കി എടുത്തിട്ടല്ലേ.
അമലും ചെറിയൊരു വ്ളോഗറാണ് ഇവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഒരു ക്യാമറ അല്ല, രണ്ട് ക്യാമറയാണ്. രണ്ട് ക്യാമറ നമ്മൾ ഷൂട്ട് ചെയ്യണത്.
ഒഴിഞ്ഞു വെക്കണ്ട.
ആ
വേറെ സാധനം അങ്ങനെ പറ്റൂലണ്ണ. ഇതിൽ കിടന്നവരെണ്ണമാണ് സുസുക്കി എന്നുള്ളത്.
അങ്ങനെ പറ്റൂല. ഇതിന്റെ അർത്ഥം എന്തിനാണ്?
അത്രേ ഉള്ളല്ലേ?
ആ
അതേ ഉള്ളു. അത് ചോദിച്ചു നോക്കിയാണ്
പക്ഷെ ഒരു കൊള്ളാം, ആർക്കും അറിഞ്ഞുള്ളൂ ഇത് വായിക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല.
പറഞ്ഞോളല്ലോ വെറുതെ.
ഓ ഒരു ഡിസൈൻ ഉണ്ടാ. ഇത് കൊള്ളാം, പക്ഷെ ആർക്കും അറിഞ്ഞൂടല്ലോ ഇതിന്റെ അർത്ഥം എന്തായിരുന്നു.
അത് പക്ഷേ അടിക്കുന്ന സാധനം എന്തോ ഗുമ്മായിരിക്കണം. ചിമ്പാൻസി കളിച്ചിട്ട് കാര്യമില്ല.
ഗൈസ്, ഇവിടെ നമ്മളുടെ എൽ ഡൊറാഡോ ഒട്ടിക്കാനുള്ള സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ചെവിയൊക്കെ
മനോഹരമായിട്ട് ചെറുക്കൻ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒട്ടിക്കാൻ വേണ്ടി സെറ്റാകും ഗൈസ്. അതില്ലാത്തൊരു കുറവുണ്ടായിരുന്നു. ടെസ്റ്റിനെല്ലാം വലിച്ചു കയറി കളയണ ചെയ്തത്. പിന്നെ ഒന്നേ നമ്മൾ കിടിലമായിട്ട് ഒട്ടിക്കുകയാണ്.
ഉം.
ഓ, സാധനം ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. ഇനിയിപ്പം വ്യാഴാഴ്ച വരുവുള്ളൂ.
അണ്ണാ അവയില്ലേ അണ്ണാ? G O Z underscore.
ഇവിടെ ഗൈസ് അമലിൻ്റെ ഇൻസ്റ്റ I D കാര്യങ്ങളെല്ലാം ചുണത്തിക്കൊണ്ടിരിക്കുകയാണ്. പത്ത് പിള്ളേർ ഫോളോ ചെയ്യാൻ വേണ്ടി ചെറുക്കൻ അടിക്കാൻ പോവുകയാണ് ഗൈസ്. ഇപ്പം നമ്മൾ ഏകദേശം കൂളിങ്ങും കാര്യങ്ങളും എല്ലാം ഒട്ടിച്ച് ഒരുവിധം റെഡിയാക്കിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ വലിയ സീനൊന്നുമില്ല, അകമൊക്കെ കാണാം. എന്നാലും ചെറിയൊരു സീനുള്ള കണക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഗൈസ് കൂളിങ്ങും കാര്യങ്ങളും എല്ലാം ഒട്ടിച്ച് നമ്മൾ ഒരുവിധം റെഡിയാക്കിയിട്ടുണ്ട്. അത്യാവശ്യം വണ്ടിയുടെ പണികളും കാര്യങ്ങളും എല്ലാം തീർന്നു ഗൈസ്. ഇതാണ് നമ്മളെ കൂളിങ്ങിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്, അകത്തൊക്കെ ചെറുതായിട്ട് കാണുന്നുണ്ട്. എന്നാലും ഇച്ചിക്കൂടെയൊക്കെ വെട്ടം കുറയുമ്പോൾ ആ ഒരു ഇരുട്ടും കാര്യങ്ങളൊക്കെ വരും ഗൈസ്. ഇതിൽ ഗൈസ് നമ്മൾ ഒട്ടിച്ചേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെവൻറ്റിയാണ് ഒട്ടിച്ചിരിക്കണത്. നമ്മൾ ഫിഫ്റ്റി ഒട്ടിക്കാനാണ് വന്നപ്പോൾ ഫിഫ്റ്റി ഒട്ടിച്ച് കഴിഞ്ഞാൽ അത്ര കൊള്ളൂല. അത്ര ബ്ലാക്ക്, നല്ല ബ്ലാക്ക് ഉണ്ടെങ്കിൽ അത് നൈസുള്ളൂ. സെവൻറ്റി കുഴപ്പമില്ല. അപ്പോൾ ഗൈസ് നമ്മൾ ആ ബാക്കിലെ ക്വാർട്ടർ ഗ്ലാസ്സിൽ നമ്മൾ ചെറിയൊരു ഇത് ഒട്ടിക്കുന്നുണ്ട്. കാരണം അവിടെ അവിടുത്തെ ഇത് പോയാണ്ട് നമ്മൾ പുറത്താണ് ഒട്ടിക്കുന്നത്, അകത്തല്ല.
ആണ് ക്വാർട്ടർ ഗ്ലാസ്.
ഏകദേശം നമ്മൾ പണിയെല്ലാം തീർന്നു ഗൈസ്. കൂളിങ്ങും കാര്യങ്ങളെല്ലാം ഒട്ടിച്ച് ബാക്കിലെ ക്വാർട്ടർ ഗ്ലാസും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളെ പണിയെല്ലാം തീർന്നു. ഇനി നമ്മളാ എൽ ഡൊറാഡോ ഒരു സ്റ്റിക്കർ കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളാ ഒരു പരിപാടി ഫുള്ള് കഴിഞ്ഞ്.
നോക്കിയോ, ഫ്രണ്ടിൽ നോക്കിയോ.
ഭാഗത്തേക്ക് പതുക്കെ കട്ട് ചെയ്ത് ഓരോ ലെറ്റർ ഇതായിട്ട് കട്ട് ചെയ്ത് എടുക്കാനേ പറ്റുള്ളൂ. സമയമെടുക്കും.
അപ്പോൾ ഗൈസ്, നമ്മൾ എൽഡൊറാഡോ നമ്മളിവിടെ ചുണത്തി ചുണത്തി ഒട്ടിക്കുന്നുണ്ട് നൈസായിട്ട്. അതും കൂടെ വന്നപ്പോഴാണ് വണ്ടിയുടെ ലുക്കായത്. നമ്മൾ ആ മോഡലിനൊക്കെ വേറെ വേറെ ഒരു നൈസായിട്ടുള്ള പുതിയ മോഡൽ രീതിയിലാണ് നമ്മൾ ഒട്ടിച്ചേക്കണത്.
അതല്ലേ ഉള്ളൂ.
എന്തരാവൊന്നും അറിഞ്ഞൂടാ ഗൈസ്, ഇനി പിടിക്കോ പഠിക്കോ അടിക്കോ ഒന്നും അറിയത്തില്ല. എന്തായാലും ആരും ഒട്ട് ഒട്ടിച്ച് നമ്മൾ. ഇനി ഗൈസ് മെയിൻ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൻ്റെ പേര് അതാണല്ലോ മെയിൻ. അത് നമുക്ക് ഒട്ടിക്കാനായിട്ടുള്ള അടുത്ത പരിപാടിയിലേക്കാണ്. അതും കൂടെ ഒട്ടിക്കുമ്പോൾ നമ്മുടെ പണി ഏകദേശം തീരുന്നതായിരിക്കും ഗൈസ്. യൂട്യൂബിൻ്റെ ചാനലിൻ്റെ പേരും കൂടെ നമ്മൾ ചെറിയൊരു മോഡലായിട്ട് നൈസായിട്ട് അടിക്കുക.
ഇത്ര മതിയോ?
യെസ്, നമ്മൾ Testo Traveller തിരിച്ചു വന്നിരിക്കുകയാണ്. തല ഇറങ്ങിയിട്ട് നിൽക്കാൻ വയ്യ, എൻ്റെ കൈയൊക്കെ വേറെ ആയാലും ഉടങ്ങി ഗൈസ്.
പിന്നെ ഇല്ല, എനിക്ക്.
വിശന്ന് കത്തിയാണ് നമ്മൾ നിൽക്കുന്നത്. എവിടെ വിശപ്പം തന്നെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോയും കാര്യങ്ങളും. ഇതും കൂടെ ഒട്ടിക്കുന്നതോടുകൂടി നമ്മുടെ പണി പൂർണ്ണമായി. ഇനി നമ്മൾ നേരെ കൊണ്ടുപോകുന്ന ലൈറ്റിൻ്റെ ചെറിയ വർക്കുണ്ട് ഗൈസ്. അപ്പോൾ അതിനും കൂടെ കൊണ്ടുപോവുകയാണ്. എന്തായാലും സെവൻറ്റി നമ്മൾ ഒട്ടിച്ച് ഗൈസ്. സെവൻറ്റി സീനൊന്നും ഇല്ലെന്ന് വിചാരിച്ചിട്ടുണ്ട് ഒട്ടിച്ച എന്തായാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു ഗൈസ്. നിങ്ങളൊന്ന് നോക്കിയിട്ടൊക്കെ ഒട്ടിക്കൂ.